ഈ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? ഇപ്പം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനോട് സഹായം ആവശ്യപ്പെടുന്നു. ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾക്ക് മതപരിവർത്തനവുമായിട്ട് ഞങ്ങൾക്ക് തീരെ ശരിയാവത്തില്ല. ഇവിടുത്തെ പൊളിറ്റിക്കലായിട്ട് നിങ്ങൾ നോക്കുക, രാജീവ് ചന്ദ്രശേഖർ ഇവിടെ സംസ്ഥാന അധ്യക്ഷനായി പ്രൊഫഷണലായ ഒരു ടീമിനെയൊക്കെ വെച്ചിട്ട് പുള്ളിയുടെ ഫോക്കസ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പാർട്ടിയുടെ വളർച്ച, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ക്രിസ്ത്യൻ മേഖലയിൽ കൂടുതൽ ജനവിഭാഗത്തെ ബിജെപിയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അദ്ദേഹം ഇടപെടാതിരിക്കാൻ പറ്റുമോ? ഇടപെടാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇടപെടേണ്ടതാണ്, ഇടപെട്ടു, ചെയ്തു. പക്ഷേ ഈ പറയുന്ന പോലെ വളരെ വ്യക്തമാണ്, അതിർവരമ്പുകൾ വളരെ വ്യക്തമാണ്. ഇതിൽ സഭയിലെ ചിലരുടെയെങ്കിലും ആവശ്യം ഈ കേസ് ക്വാഷ് ചെയ്യണമെന്നാണ്. അതിന് ആരും നിന്നു കൊടുത്തിട്ടില്ല. കേസ് നടക്കും. രണ്ട് സ്ത്രീകൾ, അവർ കന്യാസ്ത്രീകളായാലും സാധാരണക്കാരായാലും രണ്ട് മലയാളികളായ സ്ത്രീകൾ ഛത്തീസ്ഗഡ് പോലെ ഒരു വിദൂര സംസ്ഥാനത്തെ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അവരെ അവിടെ നിന്ന് നിയമപരമായിട്ട് ജാമ്യം എടുത്ത് അവരെ വെളിയിൽ കൊണ്ടുവരാനുള്ള ശ്രമം, മറുവശത്ത് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന കോലാഹലം, മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കോലാഹലം, ബിജെപിയെ അടിക്കാനുള്ള വടിയായിട്ട് അവർ ഉപയോഗിക്കുന്ന സാഹചര്യം. അപ്പം ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇതിനകത്ത് ഇടപെടാതിരിക്കാൻ പറ്റും?